പാലക്കാട് വടക്കഞ്ചേരിയിൽ യുവാക്കൾക്ക് നേരെ ഗൂണ്ടാ ആക്രമണം. ആയക്കോട് പെട്രോൾ പമ്പിലാണ് സംഭവം. ഇന്ധനം നിറക്കുന്നതിനിടെ ഉണ്ടായ തർക്കമാണ് ആക്രമണത്തിൽ കലാശിച്ചത്. ശ്രീ ശ്രീകുമാരനാണ് ആ വാർത്തയുടെ വിവരങ്ങൾ. അതായത് ആ ദൃശ്യങ്ങൾ പ്രേക്ഷകർ കാണുന്നുണ്ട്. ഇതിൽ യാതൊരു പ്രകോപനമില്ലാതെ വന്ന് എന്താണ് ഈ രീതിയിൽ എന്താണ് ഇപ്പോൾ ഇന്ധനം നിറയ്ക്കുന്നതിനിടെയുണ്ടായ തർക്കത്തിൽ തല്ലുന്ന ദൃശ്യങ്ങൾ ഇതാ കാണുന്നുണ്ട്. അവിടെ ബൈക്കൊക്കെ അവിടെ വീണ് കിടപ്പുണ്ട്. ശ്രീ ശ്രീകുമാരൻ ചെയ്യുന്നു. ശ്രീത്ത്, നേരത്തെ നമ്മൾ തൊട്ട് മുമ്പ് നമ്മൾ കേട്ട വാർത്ത ഈ പറഞ്ഞ എന്തോ ഓട്ടോ സ്റ്റാൻഡിലുണ്ടായ തർക്കത്തിന്റെ പേരിൽ ബ്ലേഡ് കൊണ്ട് വരയൽ, പെട്രോൾ പമ്പിലുണ്ടായ തർക്കത്തിന്റെ പേരിൽ ഗുണ്ടാ ആക്രമണം. ഈ സംഭവം എന്താ ശ്രീത്ത്?
ഹാഷ്മി, ഇന്നലെ വൈകുന്നേരത്താണ് ഈ സംഭവം നടക്കുന്നത് എന്നാണ് മനസ്സിലാക്കുന്നത്. എന്തായാലും ഈ ആയക്കോട് പെട്രോൾ പമ്പിൽ ഇന്ധനം നിറയ്ക്കാൻ വേണ്ടി ഈ സംഘം, ഈ മൂന്നംഗ സംഘം എത്തുന്നു. അതിനുശേഷം ആ സൈഡിൽ ഒരു ബൈക്ക് നിർത്തിയിട്ടുണ്ടായിരുന്നു. അതുമായി ബന്ധപ്പെട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും തർക്കം നടക്കുന്നു എന്നാണ് മനസ്സിലാക്കുന്നത്. എന്തായാലും അവരെ ആ ഘട്ടത്തിൽ ഒരു തർക്കം നടന്നു. അതിനുശേഷം ബേക്കറിയിൽ ഈ സംഘം മാറി നിൽക്കുന്നു. അതിനുശേഷം ഒരു ആക്രമണം നടന്നു എന്നാണ് മനസ്സിലാക്കുന്നത്. എന്തായാലും ആ ചവിട്ടുന്ന ദൃശ്യങ്ങളടക്കമാണ് ഇപ്പോൾ പുറത്ത് വന്നിരിക്കുന്നത്. എന്തായാലും പോലീസ് ഈ മൂന്ന് പേരെയും കസ്റ്റഡിയിൽ എടുത്തിട്ടുണ്ട്. അവരെ ചോദ്യം ചെയ്തുകൊണ്ടിരിക്കുകയാണെന്നാണ് പോലീസ് അറിയിക്കുന്നത്. അശ്മി.
ഓക്കെ, പെട്രോൾ പമ്പിലെ അതിക്രമത്തിന്റെ വാർത്തയുടെ വിവരങ്ങളാണ് ശ്രീ ശ്രീകുമാരൻ നൽകിയത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.